ആൾക്കാരൊക്കെ യൂട്യൂബ് തുടങ്ങിക്കോട്ടെ ചേട്ടാ. ആൾക്കാർക്ക് തുടങ്ങാൻ ഭയങ്കര ആഗ്രഹമുണ്ട്. ഇതാ ആ പോത്തുകുട്ടി കൊണ്ടായി കൊണ്ടായി. അതാ. അത് മേടിക്കണില്ല. പിന്നെ ഇങ്ങോട്ട് കൊടുന്നിട്ട് പിന്നെ ഞാനല്ലല്ലോ മേടിക്കണേ.
ആ മേടിക്കും. യൂട്യൂബ് എടുക്കണം ഞങ്ങളെ കായൊക്കെ കൊണ്ടാണ്.
ക്യാമറ പിടിക്കുമ്പോ ആ കൊടുക്ക്, മേടിച്ചോ. ഇതിലിപ്പോ കണ്ടോണ്ട് പ്രശ്നമൊന്നുമില്ല, കൊലക്കേസൊന്നുമില്ലല്ലോ.
ആ പറഞ്ഞ കൊലക്കേസിൽ
ഉണ്ടാ? അപ്പം എന്നാ പോലീസുകാർക്ക് എളുപ്പാവും.
ഒന്ന് എലിനും കൊന്നത് കൂറിനും അല്ലേ?
ആ.
ഒന്ന് എലിനും കൊന്നത് കൂറിനും കൊന്നത്.
ഇല്ല, ഞാൻ പിടിക്കണില്ല. എന്റെ മോൻ കത്തിൽ കാണുന്നില്ല, കയറ കാണുള്ളൂ.
വലക്കമെന്നാ ബാധ ചെയ്യുന്നത്.
അവ പാന്തം കിട്ടുമോ അല്ലേ?
കീഴെത്ര പണിമുറി.
ആയിട്ടില്ല.
കൊടുക്കണില്ല.
ആയിട്ടില്ല.
പിന്നാലെ വരില്ല.
അൽഹംദുലില്ലാ.
പിന്നാലെ വരില്ല. എത്ര പറഞ്ഞ് വില പറഞ്ഞ എത്ര?
അത് പറയണ്ട.
പറയണില്ല.
ആളെന്തേ ഒന്നുണ്ടോ?
പറയണില്ല.
എനിക്ക് ആളൊന്നുണ്ടോ?
എത്ര വില പറഞ്ഞു?
6.75.
6.75.
40 റുപ്യ കിട്ടുമ്പോ.
40 റുപ്യ കിട്ടുന്ന പറഞ്ഞു. ഇത് കിട്ടില്ല. പോത്ത് കുഴപ്പമൊന്നുമില്ല, പോത്തൊക്കെ നല്ല പോത്തന്നെ.
രണ്ട് നോക്കി.
ആ തന്നെ. നീളം എന്താ എന്താ നീളം? നീളത്തിനല്ലേ പൈസ. തല ചേർത്താന്നുള്ളൂ.
തലമൊന്നുമില്ലല്ലോ.
ഏ?
കേട്ടാ.
എന്താ തൊള്ളാട്ട്? ഏ?
വള്ളം കാട്ടിയിട്ടില്ല രാവിലെ.
ഏ. എന്താണ് നിക്കണ നിർത്തം കണ്ടില്ലേ? ഏ? എന്ത്?
അച്ചാക്കാൻ എടുക്കുക.
ആ ചേക്ക.
അച്ചാക്കാൻ പോണേ.
അതാ അത് പിന്നെ എടുക്കണ്ടല്ലോ, അതൊക്കെ എന്നും ഇതിലുണ്ടല്ലോ, കാണാലോ.
നിങ്ങളേ ചാനലിൽ കാണും.
എന്താ തനക്ക് അയ്യോ മണക്കാൻ പോകാനില്ല.
ആ പോത്തും കുട്ടിയാണ് കച്ചവടം. ഈ പോണ പോത്താള്.
നല്ല പോത്തും കന്നുകള്. മൂരിക്കന്നുകളും എരുമക്കന്നുകളും നിൽക്കണ ഏരിയ ഇട്ടത്. മൂരിക്കന്നും എരുമക്കന്ന്. എരുമല്ല, മൂരിക്കന്നും കാള. ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്. ആ തല്ല. എന്താ കന്ന് വളരെ കുറവാന്നാ പറഞ്ഞത്. അവിടെ തടുക്കുക അത്രേ, അല്ലേ?
അതെ.
ആകെ പ്രശ്നത്തിലാണ്, ആ പ്രതിസന്ധിയിലാണ്.
ആകെ പ്രതിസന്ധിയിലാണ്.
ജീവിക്കാൻ സമ്മതിക്കില്ല തന്നെ.
ഇവിടെ 50 എണ്ണം വന്നോർത്ത് ആകെ 6 എണ്ണം ഉള്ളൂ.
അതെ.
ആ കണ്ടോ, ഇനി നോക്കി നിങ്ങള് കണ്ടോ?
അത് ശരി.
കണ്ടോ, കാലി സ്ഥലങ്ങൾ കാണിച്ചു കൊടുക്കും.
സ്ഥലതാ, ആ അതാ കാലി സ്ഥലം. കന്നില്ല, കന്നിനൊക്കെ പിടിക്കാണ്.
ഇവിടെയൊക്കെ കന്ന് എങ്ങനെ ഉണ്ടായിരുന്നതാ.
പിന്നെ പൈസ കൂടുതലും കൊടുക്കണം അല്ലേ?
അതെ, ഇവിടെ കമ്മി കേട്ടോ, ഇവിടെ വില കമ്മിയുണ്ട്.
ഇവിടെ വില കമ്മിയാണ്, ഇവിടെ വില കമ്മിയാന്നാ പറഞ്ഞത്. പിന്നെ എവിടെ വില ഇപ്പൊ കൂടുതലുള്ളത്? ആ അത് കായറുണ്ട്, അത് വെറുതെ ഇട്ടു.
കണ്ടോ, ഈ പോത്തിന് വാങ്ങിച്ചു കൊടുക്കുക. ആ പോത്തൊക്കെ കണ്ടോ,
ആ അതൊക്കെ എന്ത് വിലടെ?
അതൊക്കെ ചെറിയ വിലയുള്ളൂ, 16 ഉറുപ്പ്യുള്ളൂ.
ചരുവാണ് 16 രൂപ. ഈ ആഹരണ എന്താ
ഫുഡിന്
സൗണ്ടുള്ളതൊക്കെ എന്താ വില?
സൗണ്ട് ഉള്ളത് വില കമ്മിയുണ്ട്.
വില കമ്മിണ്ടാ? സൗണ്ടുള്ള വില കമ്മി അത്രേ.
ആ മൂരി 90,000-ന് ചോദിക്കണം,
ആ മൂര്യ 90,000-ന് ചോദിച്ചു, എന്നിട്ട് കൊടുത്തില്ല.
കൊടുത്തില്ല. 1.20 വേണം പറഞ്ഞിട്ട് നിൽക്കുക.
അപ്പൊ ഈ മൂര്യൊക്കെ
അതൊക്കെ തന്നെ 1.25.
1.25.
ആ, അത് എടുക്ക, അത് വീഡിയോ.
ആ, അത് എടുക്കണ്ട്.
അതാണ് ഇപ്പൊ ആൾക്കാര്.
ആ, അത് ഓടിയില്ലേ? എടുക്കുമ്പോഴത്തേന് ഓടി. അത് എടുക്കുമ്പോഴത്തേന് ഓടിയേ.
കൊള്ളുന്നതേ.
ആ പോയി. കച്ചവടം ചോദിച്ച ആള് പോയി.
കല്യാണത്തിന് താലി കെട്ടണ വീഡിയോ രണ്ടാമത് ഷൂട്ട് ചെയ്ത മാതിരിയേ.
ആ, ചോദിക്കുമ്പോഴത്തേന് പോയി.
ആ ഒരു പോത്തിനെ കൊണ്ടുപോയിക്കോളി നിങ്ങള്. വേണ്ടേ? എന്നാ തീർത്തോളൂ. ഒന്നും വേണ്ടേ?
ഒക്കെ വില പറഞ്ഞു കൊടുക്കി.
വേണ്ട പറഞ്ഞപ്പോ എന്താ?
വേണ്ടേ?
വേണ്ട വേണമെന്ന് പറയാ.
ആ.
അതാ അവിടെ.
തിരക്കുണ്ടായി.
അത് പറയില്ലേ കുട്ടി.
ഇതാ ഒക്കെ പാടെ കൊടുത്തു പറഞ്ഞു.
എന്നാ
എല്ലാം പാടെ കൊടുത്താ?
കുട്ടി എന്റെ വാപ്പക്ക്.
ആരെ?
വാപ്പാനെ പരിചയമുണ്ട് പറഞ്ഞ.
അത് ശരി.
ഏയ്, എന്താണ്ടത്?
എത്ര എത്ര പറഞ്ഞ്?
16 റുപ്യ.
16,000.
ഉം.
അത് കൊടുത്താളീന്നാ.
എന്തോ?
16,000 മേനിക്ക്.
ഞാൻ
എന്താ കൊടുത്തില്ല? മേടിച്ചില്ല?
അത് പിടിച്ചിരിക്കുന്നു.
അതെ, കച്ചവടമാണെന്നില്ല.
ഇല്ല ഇല്ല.
ഇതൊക്കെ എത്ര വിലയുടെ
വാപ്പൊക്കെ മൂന്നാഴ്ച വരെ ചന്തയിൽ എന്തുണ്ടായി?
ഇവര്.
അതല്ലേ, ഞാനങ്ങനെ തന്നെയാണ്.
ആ, കന്ന് വരുന്നില്ല, കന്ന് പിടിച്ചേക്കാന്നൊക്കെ പറഞ്ഞത് അല്ലേ?
ആ.